ഈ ഒരു വീഡിയോ ഞാൻ ചില ആൾക്കാരെ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് തള്ളുക കേട്ടോ. ആരാ അറിയോ? ഈ മാതാപിതാക്കൾ പ്രായമാവുമ്പോൾ അവരൊരു ഭാരമാണ് എന്നൊക്കെ തോന്നിയിട്ട് വൃദ്ധസദനങ്ങളിലും മറ്റു കൊണ്ടുപോയി തള്ളുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ നൈസായിട്ട് ഒഴിവാക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ അണ്ണാക്കിലേക്ക് തള്ളുകയാണ്. ഈ ഒരു പൊന്നുമോള് നമ്മളോട് പറയുന്നത് കൃത്യമായ ഒരു സന്ദേശമാണ്, അല്ലെങ്കിൽ കൃത്യമായ ഒരു മെസ്സേജാണ് അങ്ങനത്തെ ആളുകളോട്. ഇതുപോലൊരു മകളെ കിട്ടിയ ആ ഒരു അച്ഛനുണ്ടല്ലോ, ഈ ലോകത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരിൽ ഒരാളാണ് എന്ന് ഞാൻ പറയും. ആ ഒരു പൊന്നുമോളുടെ പ്രായം നിങ്ങളൊന്ന് പരിഗണിക്കണം. അതേപോലെ ആ അച്ഛന് ഒന്നിനും കഴിയുന്നില്ല, അവിടെ കിടക്കുകയാണ്. പക്ഷെ ആ ഒരു പൊന്നുമോള് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. ആ ഒരു അച്ഛനെ പൊന്നു പോലെ നോക്കുകയാണ്. തന്നെ കൊണ്ട് കഴിയുന്ന പോലെ തൻ്റെ പ്രായത്തെ പോലും തോൽപ്പിച്ചിട്ട് ആ ഒരു അച്ഛനെ ആ ഒരു പൊന്നുമോള് നോക്കുകയാണ്. ആരാണ് എന്ന് എനിക്കറിയില്ല. ഈ ഒരു മോള് ആരാണെങ്കിലും തമ്പുരാൻ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ഈ ഒരു മോളെ കൈവിടില്ല എന്നുള്ളത് എനിക്ക് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ആ ഒരു പൊന്നുമോള് നമ്മളോടൊക്കെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.